Bigg Boss Malayalam Season 6 ആവേശകരമായി മുന്നോട്ടു പോവുകയാണ്. സാധാരണ bigg boss സീസണുകളിൽ പ്രണയമുണ്ടാവുന്നത് സ്വാഭാവികമാണ്. നിലവിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ളത് പ്രണയമാണോ സൗഹൃദമാണോ എന്ന കാര്യത്തിൽ ചർച്ചകളും വിമർശനങ്ങളും നടക്കുമ്പോൾ പ്രേക്ഷകർ കോംബോയായി കാണാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരാണ് അർജുനും ശ്രീതു. ഇവരുടെ പേരിൽ ഫാൻ പേജുകൾ വരെ തുടങ്ങിക്കഴിഞ്ഞു. ഇവർ പ്രണയത്തിലാകുമോ എന്നാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തായാലും ശ്രീജുൻ ഫാൻസ് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അർജുന്റെ ചേച്ചിയും അമ്മയും അർജുൻ ശ്രീതു കോംബോയെക്കുറിച്ച് പറയുകയാണ്. ബിഹൈൻഡ് വുഡ്സ് മലയാളത്തോടാണ് അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണം. അർജുന്റെ അമ്മ പറയുന്നത്, ഇതൊരു ഗെയിമാണ്, അത് ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെയാണ് കാണുന്നത്. അർജുൻ നല്ല കുട്ടിയാ, നല്ല സൗന്ദര്യമുള്ള കുട്ടിയാണ്. ശ്രീതുവിനെ സംബന്ധിച്ച് ശ്രീതുവും സൗന്ദര്യമുള്ള കുട്ടിയാണ്. രണ്ടുപേരും ഒരു കോംബോ ഉണ്ടാവുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്. പ്രണയത്തിലേക്ക് പോകാനുള്ള മൈൻഡ് ഇപ്പോൾ അർജുനില്ല എന്നാണ് സഹോദരി പറയുന്നത്. അർജുൻ മോഡൽ രംഗത്താണെങ്കിലും അർജുന് ഇഷ്ടം നാടൻ ടൈപ്പായ അടക്കവും ഒതുക്കവുമുള്ള കുട്ടികളെയാണെന്നും സഹോദരി പറയുന്നു. പ്രേമം തലയ്ക്ക് പിടിച്ചാൽ നമ്മളത് മൈൻഡ് ചെയ്യാൻ പോണോ അതോ കരിയർ മൈൻഡ് ചെയ്യാൻ പോണോ എന്ന സംശയം വരുമെന്നാണ് അമ്മ പറയുന്നത്. വൺ സൈഡ് പ്രേമിച്ചോ, എൻ്റെ മോനെ പ്രേമിച്ചോ, മോൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ലവ് ട്രാക്കിലൂടെ പോയാൽ അതാവും മനസ്സിൽ, അത് ശരിയാവില്ല. നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ മോൻ എത്തിച്ചേരട്ടെ, ബാക്കി പിന്നീട് ആലോചിക്കാം, അർജുന്റെ അമ്മ പറഞ്ഞു. അർജുന് 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ റിലേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് അമ്മ പറയുന്നു. ബേക്കറി സാധനം വാങ്ങാൻ പോയി നിൽക്കുമ്പോൾ കാണാൻ ഭംഗിയുള്ള ക്യൂട്ടായ പെൺകുട്ടി ഇങ്ങനെ നോക്കി, ഇവനും നോക്കി, കണ്ണുകൾ കൊണ്ട് കവിത എഴുതുക എന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഐ ലവ് you എന്ന് പറയാൻ പേടി കാണുമല്ലോ. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പോൾ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ ഹൈറ്റ് ഉള്ളതുകൊണ്ട് അർജുനാണ് ബാക്കിൽ നിൽക്കുന്നത്. നോക്കിയപ്പോൾ ഈ പെൺകൊച്ചും നിൽക്കുന്നു. പരസ്പരം നോക്കി എന്നല്ലാതെ പരസ്പരം സംസാരിക്കാൻ പേടിയായിരുന്നു. കാരണം ചെറിയ ക്ലാസ്സല്ലേ. പിന്നെ ഡിഗ്രി കഴിഞ്ഞു, MBA കഴിഞ്ഞു. ആ സമയത്തൊന്നും പ്രേമിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് അർജുന്റെ അമ്മ പറയുന്നു. ഇങ്ങനെ പരസ്പരം പേടിക്കാതെ അവർക്ക് സത്യസന്ധതയോടെ നന്നായി പ്രേമിക്കാൻ കഴിയട്ടെ എന്ന് സിനി ബ്ലിസും ആശംസിക്കുന്നു.